ആഭരണ വിപണിയിൽ സ്വർണ്ണവില റെക്കോർഡ് നിലവാരത്തിലേക്ക് കുതിച്ചുയരുകയാണ്. 2025-ലേക്ക് കടന്നതിന് ശേഷം കേരള വിപണിയിൽ മാത്രം 6 തവണയാണ് സ്വർണം റെക്കോർഡ് വില നിലവാരം തിരുത്തിക്കുറിച്ചത്. 2025 ജനുവരി 22-ന് ആദ്യമായി 22 കാരറ്റ് പരിശുദ്ധിയുള്ള ഒരു പവൻ സ്വർണത്തിന്റെ വില 60,000 രൂപ മറികടന്നു. അതുപോലെ ജനുവരി 1-നുള്ള 57,200 രൂപയാണ് ഒരു പവൻ സ്വർണത്തിന് 2025-ൽ രേഖപ്പെടുത്തിയ ഏറ്റവും താഴ്ന്ന നിലവാരം. അതായത് കേരള വിപണിയിൽ ഈ വർഷം ഇതുവരെയുള്ള കാലയളവിനിടെ മാത്രം ഒരു പവൻ സ്വർണത്തിന്റെ നിരക്കിൽ 7,700 രൂപയുടെ വർധനയാണ് കുറിച്ചിരിക്കുന്നതെന്ന് സാരം. ആനുപാതികമായി ഒരു ഗ്രാം സ്വർണത്തിന്റെ വിലയിൽ 970 രൂപയുടെ വർധനവാണ് 2025-ൽ ഇതുവരെ മാത്രം രേഖപ്പെടുത്തിയിരിക്കുന്നത്. സംസ്ഥാന ആഭരണ വിപണിയിൽ ഒരു ഗ്രാം സ്വർണത്തിന്റെ ഇന്നത്തെ വില 8,120 രൂപയാണ്. അതേസമയം ആഭ്യന്തരമായി ഉൽപാദനം കുറവായതിനാലും വിപണിയിലെ ആവശ്യം നിറവേറ്റുന്നതിനുമായി ഇറക്കുമതിയെ ഗണ്യമായി ആശ്രയിക്കുന്നതിനാലും രാജ്യാന്തര വിപണിയിലെ നിരക്കുകളുടെ ചുവട് പിടിച്ചാണ് ഇന്ത്യയിലെയും സ്വർണ്ണ നിരക്കുകൾ നിശ്ചയിക്കപ്പെടുന്നത്. നിലവിൽ റെക്കോർഡ് നിലവാരത്തിന് സമീപമാണ് രാജ്യാന്തര വിപണിയിലും സ്വർണം വ്യാപാരം ചെയ്യപ്പെടുന്നത്. അതുകൊണ്ട് സ്വർണ്ണവിലയുടെ ട്രെൻഡ് മനസ്സിലാക്കുന്നതിനായി ആഗോള ഘടകങ്ങൾ തന്നെ വിലയിരുത്തിയാൽ മാത്രമേ കൃത്യമായ ധാരണ ലഭിക്കുകയുള്ളൂ. ഈയൊരു പശ്ചാത്തലത്തിൽ ചോയ്സ് ബ്രോക്കിംഗ് പുറത്തിറക്കിയ റിസർച്ച് റിപ്പോർട്ട് പ്രകാരം 2025-ൽ സ്വർണ്ണവിലയെ സ്വാധീനിക്കാവുന്ന 7 ഘടകങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. 1. താരിഫ് യുദ്ധം. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ തീരുമാനത്തെ തുടർന്ന് അമേരിക്കയിലേക്കുള്ള ഉൽപ്പന്നങ്ങൾക്ക് അധിക തീരുവ ചുമത്തിയതും ഇതിനോടുള്ള പ്രതികാര നടപടിയായി മറുവശത്തുള്ള രാജ്യങ്ങളും ഇറക്കുമതി ചുങ്കം ഏർപ്പെടുത്താനും തീരുമാനിച്ചതോടെ ആഗോളതലത്തിൽ വ്യാപാര യുദ്ധം മുറുകാൻ ഇടയാക്കും. തൽഫലമായി ഉയർന്നു വരാവുന്ന തലവേദനകളിലൊന്നാണ് പണപ്പെരുപ്പം. ഇത് മറികടക്കാനായി സ്വർണ്ണ നിക്ഷേപത്തിനുള്ള ഡിമാൻഡ് ഉയരാം. ഇത് വില വർദ്ധിപ്പിക്കാവുന്ന ഒരു ഘടകമാണ്. 2. കുടിയേറ്റ നയം. അമേരിക്കയിലേക്കുള്ള കുടിയേറ്റ നയം കർശനമാക്കുന്നതിലൂടെ പുറത്തുനിന്നുള്ള തൊഴിലാളികളെ കുറയ്ക്കുകയും അനധികൃത കുടിയേറ്റക്കാരെ നാടുകടത്തുകയും ചെയ്യുന്നവരുടെ എണ്ണം വർദ്ധിക്കുകയും ചെയ്താൽ അമേരിക്കയിലെ തൊഴിൽ വിപണിയിലും പ്രത്യാഘാതമുണ്ടാകാം. അവിടുത്തെ ശമ്പളം അല്ലെങ്കിൽ വേതന നിരക്ക് വർദ്ധിക്കുകയും ഉൽപാദന ചെലവ് ഉയരുകയും ചെയ്യുന്നതോടെ പണപ്പെരുപ്പം ഉയരാനുള്ള സാഹചര്യം. ചുരുക്കത്തിൽ കുടിയേറ്റ നയം കർശനമാക്കുന്നതും രാജ്യാന്തര വിപണിയിൽ സ്വർണ്ണവിലയെ സ്വാധീനിക്കാവുന്ന ഘടകമായി മാറും. 3. പണപ്പെരുപ്പം. കൂടുതൽ കാലയളവിലേക്ക് താരതമ്യേന ഉയർന്നു നിൽക്കുന്ന പണപ്പെരുപ്പം കറൻസിയുടെ മൂല്യശോഷണത്തിലേക്ക് നയിക്കും. ഇതിന് പകരമായി നിക്ഷേപകർ സ്വർണത്തെ ആശ്രയിക്കുന്നത് വില വർധനവിന് പ്രേരണയേകുന്ന ഘടകമാണ്. 4. പലിശ നിരക്ക്. സർക്കാർ കടപ്പത്രങ്ങളുടെ ആദായ നിരക്ക് ഉയർന്നു നിൽക്കുന്നത് സ്വർണത്തിന്റെ മുന്നേറ്റത്തിന് തടയിടുന്ന ഘടകമാണ്. എന്നാൽ കേന്ദ്ര ബാങ്കുകൾ അടിസ്ഥാന പലിശ നിരക്കുകൾ താഴ്ത്താൻ തീരുമാനിച്ചാൽ സ്വർണത്തിന് അനുകൂല ഘടകമായി അത് മാറും. 5. ജിയോ പൊളിറ്റിക്കൽ സംഘർഷം. ആഗോളതലത്തിൽ വിവിധ രാജ്യങ്ങൾ തമ്മിൽ ഉടലെടുക്കാവുന്ന ജിയോ പൊളിറ്റിക്കൽ സംഘർഷങ്ങൾക്കും അതിനെ തുടർന്നുള്ള അനിശ്ചിതത്വങ്ങൾക്കും സ്വർണ്ണവിലയെ ഉയർത്തിവിടാൻ കഴിയും. അനിശ്ചിതത്വങ്ങളുടെ കാലത്ത് ഒരു സുരക്ഷിത സങ്കേതമാണെന്നുള്ള സ്വർണത്തിനുള്ള മേൽവിലാസം ചരിത്രത്തിൽ പലകുറി തങ്കലിപികളാൽ ചാർത്തപ്പെട്ടതാണ്.
6. കേന്ദ്ര ബാങ്കുകളുടെ നയം. ആഗോള സാമ്പത്തിക രംഗത്ത് മാറിമറിയുന്ന സാഹചര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ലോകരാജ്യങ്ങളുടെ കേന്ദ്ര ബാങ്കുകൾ വൻതോതിൽ സ്വർണം വാങ്ങിക്കൂട്ടുന്നതിനായി സമീപകാലത്ത് ശ്രമിക്കുന്നുണ്ട്. ഇത് രാജ്യാന്തര വിപണിയിൽ സ്വർണ്ണവിലയെ ഗണ്യമായി സ്വാധീനിക്കുന്ന ഘടകമാണ്. 7. ഡോളർ നിരക്ക്. സ്വർണ്ണ വിപണിയുടെ ചരിത്രം നോക്കിയാൽ ഡോളർ വിനിമയ മൂല്യം താഴ്ന്നു നിൽക്കുമ്പോൾ സ്വർണ്ണവിലയിൽ മുന്നേറ്റവും ഡോളർ വിനിമയ മൂല്യം ശക്തി പ്രാപിക്കുന്ന വേളയിൽ സ്വർണ്ണവില ഇടിയുന്നതിനും സാക്ഷ്യം വഹിച്ചിട്ടുള്ളതായി കാണാം. വരുന്ന മാസങ്ങളിൽ US federal reserve പണനയങ്ങളും പലിശ നിരക്കും പണപ്പെരുപ്പ് റിപ്പോർട്ടുകളും ഒക്കെ ഡോളറിന്റെ വിനിമയ മൂല്യത്തെ സ്വാധീനിക്കാവുന്ന ഘടകങ്ങളാണ്. ഇതിന് അനുസൃതമായ മാറ്റം സ്വർണത്തിലും പ്രതീക്ഷിക്കാമെന്ന് സാരം.